തെന്മല പരപ്പാർ അണക്കെട്ട് സന്ദർശനത്തിനുള്ള നിബന്ധനകൾ കർശനമാക്കി. ഇക്കോ ടൂറിസം മേഖലയിലെ അതീവ സുരക്ഷാ മേഖലയായ കല്ലട പരപ്പാർ അണക്കെട്ടിൽ പ്രവേശിക്കുന്ന വിനോദസഞ്ചാരികൾക്കാണ് കല്ലട പദ്ധതി സുരക്ഷയെ സംബന്ധിച്ച് പുതിയ നിർദ്ദേശങ്ങൾ ഏർപ്പെടുത്തിയത്. അണക്കെട്ടിൽ പ്രവേശിക്കുന്ന കവാടത്തിൽ സഞ്ചാരികൾ അവരവരുടെ വിവരങ്ങൾ നൽകി ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് കടന്ന ശേഷം തിരികെ ഈ കവാടത്തിലൂടെ പുറത്തേക്ക് കടക്കണമെന്നാണ് മുഖ്യ നിർദ്ദേശം. അണക്കെട്ടിൽ മതിയായ സുരക്ഷ പാലിക്കാതെയാണ് സഞ്ചാരികളെ കടത്തിവിടുന്നതെന്നും പുറത്തേക്ക് കടക്കുന്നതിന്റെ വിവരശേഖരണമില്ലെന്നടക്കമുള്ള ഒട്ടേറെ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. അണക്കെട്ട് കവാടത്തിലൂടെ അകത്തേക്ക് കടന്ന ശേഷം ഡാം ടോപ്പിലെ മറ്റൊരു വഴിയിലൂടെയായിരുന്നു സഞ്ചാരികൾ പുറത്തേക്ക് കടന്നിരുന്നത്. ഈ വഴിയിലെ കവാടം കെഐപി അടച്ചുപൂട്ടി. കവാടത്തിലൂടെ കയറിയവർ അത്രയും ഈ വഴിയിലൂടെ പുറത്തേക്ക് പോയതിന് രേഖകൾ ശേഖരിച്ചിരുന്നില്ല. ഈ വഴി അനധികൃതമായി അണക്കെട്ടിൽ കടന്നു കയറുന്നതിനും വനമേഖലയിൽ തമ്പടിക്കുന്നതിനും ഇടയാക്കുന്നതായി മുൻപ് കണ്ടെത്തിയിരുന്നു. ശെന്തുരുണി വന്യജീവി സങ്കേതം ജീവനക്കാരും മറ്റു വനം വകുപ്പ് ജീവനക്കാരും ഈ വഴിയിലൂടെ പ്രവേശിക്കണമെന്നാണ് കെഐപിയുടെ പുതിയ നിർദ്ദേശം. അണക്കെട്ടിൽ കടക്കുന്നവർ ആരെന്നോ ഇവർ സന്ദർശനത്തിന് ശേഷം പുറത്തേക്ക് കടക്കുന്നതിനോ വിവരങ്ങൾ ശേഖരിച്ചിരുന്നില്ല. മാവോയിസ്റ്റ് സാന്നിധ്യമുണ്ടെന്ന് സംശയിക്കുന്ന കേരള തമിഴ്നാട് വനമേഖല പങ്കിടുന്ന ശെന്തുരുണി വന്യജീവി സങ്കേതം മേഖലയിലാണ് അണക്കെട്ട്. 2 വർഷം മുൻപ് അണക്കെട്ടിൽ സർക്കാർ ഏജൻസി നടത്തിയ പരിശോധനയിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നില്ലെന്നും CCTV, metal detector fame, state industrial security ഫോഴ്സിനെ സുരക്ഷാ ചുമതല ഏൽപ്പിക്കുക തുടങ്ങിയവയടക്കമുള്ള സുരക്ഷകൾ നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. സർക്കാർ അംഗീകൃത ഏജൻസിക്കാണ് അണക്കെട്ടിന്റെ സുരക്ഷാ ചുമതലയുള്ളത്. 15 അംഗ സംഘത്തിലെ 5 പേർ വീതമാണ് സുരക്ഷാ ജോലി ചെയ്യുന്നത്. ഡാം ടോപ്പിലൂടെ പുറത്തേക്ക് കടക്കുന്ന വഴിയിലെ കവാടം കെഐപി അടച്ചുപൂട്ടിയതോടെ ഈ ഭാഗത്തെ പുറമ്പോക്കിൽ കടകൾ നടത്തുന്നവരുടെ ജീവിതം ദുരിതത്തിലാകുമെന്ന് പരാതി ഉയർന്നു. സഞ്ചാരികൾ ഇതുവഴി പുറത്തേക്ക് വരാതായാൽ കച്ചവടം പൂട്ടേണ്ടി വരുമെന്നാണ് കച്ചവടക്കാരുടെ പരാതി. അണക്കെട്ടിൽ കയറി തിരികെ പുറത്തേക്ക് കടക്കുന്നവരുടെ വിവരങ്ങൾ അടച്ചുപൂട്ടിയ കവാടത്തിലും സുരക്ഷാ ജീവനക്കാരെ ഉപയോഗിച്ച് ശേഖരിച്ചാൽ പരാതിക്ക് പരിഹാരമാകുമെന്ന് പറയുന്നു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.